ഒരു കൃമി പോലെയുള്ള അവിടുത്തെ ഒരു നിയോജകമണ്ഡലം പ്രസിഡന്റ്, അയാൾ ഇന്നലെ ആ പാർട്ടി എന്താണെന്ന് രാഷ്ട്രീയം എന്താണെന്ന് അറിയുന്ന ആളാവണമെന്നില്ല. അവരാണ് പറയുന്നത് അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുന്ന ലോകമറിയുന്ന ഒരു പാർട്ടിക്ക് അന്ത്യശാസനം കൊടുത്തു കഴിഞ്ഞാൽ
അതിൽ അൻവർ ഫാക്ടറിൻ്റെ ഒന്നാമത്തെ കാര്യമായി പറഞ്ഞത് അൻവർ സ്വതന്ത്രമായി മത്സരിക്കുകയാണെങ്കിൽ എന്നുള്ളതാണ്. ആ സ്വതന്ത്രമായി മത്സരിക്കുന്നതിനെ കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ടോ?
ഒരു ഭയപ്പാടുമില്ല. കോൺഗ്രസ് ഏത് നിമിഷവും UDF തെരഞ്ഞെടുപ്പ് ഇത്തവണ മത്സരിക്കാൻ തയ്യാറാണ്. തെരഞ്ഞെടുപ്പ് മധ്യത്ത് ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ UDFൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ അൻവർ അങ്ങനെയൊന്നും പറയാൻ പോരുതായിരുന്നു. ഇന്നലെ തന്നെ KC Venugopal ഏതോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു, ജോയിക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പാർട്ടി പറഞ്ഞതുകൊണ്ട് ജോയി മാറി നിൽക്കുന്നതാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ തെരഞ്ഞെടുപ്പ് രംഗത്തോ ജോയിയുടേതായ ഒരു അനുകൂലമായ ചില കാര്യങ്ങളുണ്ടാവും. അത് ജോയിക്ക് തന്നെ അറിയാം.
അപ്പോൾ ആ ഉറപ്പ് കിട്ടിയിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയല്ല, നമുക്കറിയാലോ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏവരും കാത്തിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കളികൾ ഓരോ ദിവസം കഴിയും തോറും മുറുകുകയാണ്. അൻവറിൻ്റെ പിന്മാറ്റമുണ്ടാകുമോ എന്നാണ് ഇപ്പോൾ ഏവരും കാത്തിരിക്കുന്നത്. UDFലേക്ക് പ്രവേശിക്കാൻ അൻവർ ഇപ്പോഴും തയ്യാറാണെന്നുള്ള സൂചനകളും അൻവർ നൽകിക്കൊണ്ടേയിരിക്കുന്നു. അത്തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കോൺഗ്രസ് ശുഭപ്രതീക്ഷയിലാണ് ആര്യാടൻ ഷൗക്കത്തിലൂടെ വിജയം നേടാനാകുമെന്ന്. സീറ്റ് നിലനിർത്താനാണ് CPM ശ്രമിക്കുന്നത്. ഈ രാഷ്ട്രീയ കളിക്കിടയിൽ എന്താകും അന്തിമമായ തീരുമാനം എന്നതാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. നമുക്കൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് ശരത്ചന്ദ്ര പ്രസാദ്. നമസ്കാരം സാർ. ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സമവാക്യങ്ങളും രാഷ്ട്രീയ ചർച്ചകളും രാഷ്ട്രീയ കളികളും നിലമ്പൂരിൽ നടക്കുമെന്ന് കരുതിയിരുന്നതാണോ?
Nilambur election byelection ഉണ്ടായത് തന്നെ ഒരു രാഷ്ട്രീയ ട്വിസ്റ്റിൻ്റെ ഫലമായിട്ടാണ്. ആ ട്വിസ്റ്റിൻ്റെ ഒരു മഴ നിർന്നാൽ മരം പെയ്യുമെന്ന് പറയില്ല, മഴ പെയ്തു കഴിഞ്ഞാൽ മരം പെയ്യും. ആ ഒരു ട്വിസ്റ്റിൻ്റെ ഭാഗമാണ് ഒടുവിൽ വന്ന് നിൽക്കുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പ്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടത്താതിരിക്കണമെന്നുള്ള ആഗ്രഹം LDFനും BJPക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ എലക്ഷൻ നടത്താനും എലക്ഷനെ നേരിടാനും ഈ സർക്കാരിൻ്റെ വിലയിരുത്തലായി ഈ എലക്ഷനെ ജനമധ്യത്തിൽ അവതരിപ്പിക്കാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് ഞങ്ങളതിൻ്റെ പൂർണ്ണമായൊരു പ്രിപ്പറേഷനിലാണ്. പിന്നെ സ്വാഭാവികമായും അൻവർ രാജിവെച്ചതിനെ തുടർന്നുണ്ടായൊരു ഒഴിവാണ്. അപ്പോൾ സ്വാഭാവികമായും അൻവർ എന്നൊരു ഫാക്ടർ അവിടെ ഉണ്ട്.
തീർച്ചയായും
ആ യാഥാർത്ഥ്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളുടെ ചർച്ച നടക്കുന്നത്.
നമുക്ക് ഈ അൻവർ ഫാക്ടറിലേക്ക് വരാം. അതിനു മുമ്പ് ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് രാവിലെ തൻ്റെ പിതാവിൻ്റെ ഖബറിടത്തിൽ വിതുമ്പിക്കരയുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നമ്മളെല്ലാം കണ്ടതാണ്. ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രസക്തി ഇല്ല എന്ന് അൻവർ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എങ്ങനെയാണ് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയെ കാണുന്നത്?
ആദ്യമേ തന്നെ അൻവർ ഒരിക്കലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അൻവർ ഒരിക്കലും അങ്ങനെ പറയരുതായിരുന്നു.
അൻവർ വർഷങ്ങളായി എനിക്ക് അടുപ്പമുള്ള എൻ്റെ ഒരു വിദ്യാർത്ഥി കാലം, യുവജനകാലം ഒരു സുഹൃത്താണ്. അൻവർ അങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും ധരിച്ചതില്ല. ആരോ അൻവറിനെ വെട്ടിലിട്ട് ഏതോ അടുത്തുള്ള മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഏതോ മാധ്യമ സുഹൃത്തുക്കൾ ആരോ പറഞ്ഞു കൊടുത്ത് പുള്ളിയെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, അൻവർ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് മധ്യത്ത് ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ UDFൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ അൻവർ അങ്ങനെയൊന്നും പറയാൻ പോകരുതായിരുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും അൻവറിനെ പറയേണ്ടി വരും. കാരണം ജോയി എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥി അൻവർ ആദ്യമേ ഉയർത്തി കാട്ടുകയാണ്.
ജോയി ആണെങ്കിലും ഷൗക്കത്താണെങ്കിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡും കേരളത്തിലെ കോൺഗ്രസും UDFും അല്ലേ? അപ്പോൾ ഈ മുന്നണിയുടെ ഭാഗമായി നിൽക്കണം എന്ന് അൻവറിന് താല്പര്യം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മളൊന്ന് ചില ആളുകളുണ്ടല്ലോ, നല്ല കട്ട ഷുഗറുള്ള ആളുകൾ നന്നായി മധുരം കഴിച്ചിട്ട് 2 ഗുളിക എടുത്ത് കൂടുതൽ കഴിക്കും. എന്തിനാ? ഈ ഷുഗറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് ദോഷമല്ലേ ഉണ്ടാകുന്ന ആരോഗ്യത്തിന്, ആ ശരീരത്തിന് ദോഷമുണ്ടാവും. അതുപോലെ രാഷ്ട്രീയ ശരീരത്തിനും അങ്ങനെ പറയുന്നതിൻ്റെ ഒരു ദോഷമുണ്ടായിരുന്നു. ആരോ അൻവറിനൊന്നല്ല, കാര്യം മിനിഞ്ഞാന്ന് അൻവർ പറഞ്ഞത് ഏത് ശൈത്താനാണെങ്കിലും ചെകുത്താനെന്ന് പറഞ്ഞാൽ അത് രണ്ടാമത് പറഞ്ഞ ശൈത്താനാണ്, ഏത് ശൈത്താനാണെങ്കിലും ജയിക്കും, UDF ജയിക്കും എന്ന് പറഞ്ഞു.
അതെ, അതിനോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി ചേർത്തു, ഇനി കോൺഗ്രസിന് ജോയ്ഫുൾ കാലമാണെന്ന്. എന്ന് പറഞ്ഞാൽ ജോയിയുടെ പേര് പരാമർശിക്കുകയാണ്.
അല്ല, പിന്നെ ഞങ്ങളതിൻ്റെ ഡയറക്റ്റ് അർത്ഥം എടുത്തിട്ടുള്ളൂ. സന്തോഷത്തിൻ്റെ കാലമൊന്നേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ജോയി എന്നൊരു നാമമായിട്ട് എടുത്തിട്ടില്ല.
അത് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
അല്ലാതല്ല, നമുക്ക് ചില കാര്യങ്ങളുണ്ട്. ജോയി മിടുക്കനായൊരു DCC പ്രസിഡൻ്റാണ്, മണ്ഡലത്തിൽ സജീവ, ആ ജില്ലയിൽ സജീവമാണ്.
മണ്ഡലത്തിൽ സജീവവുമാണ്.
BJPയിൽ നിന്നും CPMൽ നിന്നൊക്കെ ഒരു 1000 പേരെങ്കിലും ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ മാറി കോൺഗ്രസ്സിലൂടെ ചേർത്തിട്ടുണ്ട്. വളരെ സജീവമായി നിൽക്കുന്ന KSU പ്രസിഡൻ്റായിരുന്ന, KSU പ്രസിഡൻ്റായിട്ടങ്ങ് യൂത്താവാതെ നേരെ കോൺഗ്രസ് ആയ ഒരാളാണ്. സാധാരണ മലപ്പുറത്ത് ഇത്രയും ചെറുപ്പക്കാരായ ആളുകൾ DC പ്രസിഡന്റുമാരായിട്ടില്ല. പഴയകാല ചരിത്രമെടുത്താൽ നമ്മൾ ഓർമ്മയിൽ വരുന്ന UK Bhasi അടക്കം അതിന് തൊട്ട് മുമ്പുള്ള ആളെടുത്താൽ എല്ലാം പരിണിതപ്രജ്ഞരായ പ്രായം ചെന്ന, ഒരുപാട് പ്രായം ചെന്നതല്ല, എന്നാൽ മധ്യവയസ്കരായ ആളുകളാണ് വന്നിട്ടുള്ളത്. പക്ഷേ ജോയിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടി. കാര്യം ജോയിയുടെ ഒരു മിടുക്കുകൊണ്ടും സംഘടനാ പാടവം കൊണ്ടും വിദ്യാർത്ഥി രംഗത്ത് നിന്നപ്പോഴുള്ള സംഘടനാ പാഠവും പ്രാദേശികമായ പൊളിറ്റിക്സിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിലും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ജോയിക്ക് കിട്ടി. ജോയി നന്നായി ജോലി ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കോൺഗ്രസ് പുനഃസംഘടന വാർത്ത വന്നപ്പോൾ ശ്രദ്ധിച്ചില്ലേ, മലപ്പുറം അടക്കം ഒരു 3-4 ജില്ലയിലെ DC പ്രസിഡന്റുമാരെ മാറ്റുന്നില്ല, ബാക്കിയുള്ളവരെയൊക്കെ മാറ്റുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ജോയ് എന്ന സംഘടനാ പ്രവർത്തകനെ പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ്. ജോയിക്ക് ഒരുപാട് കാര്യങ്ങൾ മലപ്പുറം ജില്ലയിൽ ചെയ്യാനുണ്ട്. ജോയി ലീഗുമായിട്ടും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ പോകുന്ന ആളാണ്. സ്വാഭാവികമായി ജോയി ചെറുപ്പക്കാരനാണ്, ജോയിക്ക് അവസരം ഉണ്ടാകുമെന്ന് നേതാക്കന്മാർ പറഞ്ഞിരിക്കാം. ഞാനങ്ങനെ പറഞ്ഞ ആളല്ലാത്തതുകൊണ്ട് പറഞ്ഞിരിക്കാം. ഇന്നലെ തന്നെ KC Venugopal ഏതോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു, ജോയിക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പാർട്ടി പറഞ്ഞതുകൊണ്ട് ജോയി മാറി നിൽക്കുന്നതാണ് എന്ന് കെ സി വേണുഗോപാൽ.
അല്ല, അപ്പോഴും ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇതിൻ്റെ മറുവശത്തുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, ജോയി താങ്കൾ പറഞ്ഞ പോലെ ജനസമ്മതനാണ്, എല്ലാവർക്കും വിശ്വസ്തനായ, പാർട്ടിക്ക് വിശ്വസ്തനായ ആളാണ്, ചെറുപ്പക്കാരനാണ്, UDFന് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ, ജില്ലയിൽ തന്നെ നേട്ടമുണ്ടാക്കാൻ, നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമല്ല ജില്ലയിൽ തന്നെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കേണ്ടതായിരുന്നില്ലേ?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 4 കൊല്ലത്തിന് മുമ്പ് അങ്ങനെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞിട്ട് 55 പേരെ മത്സരിപ്പിച്ചു. ആകെ ഒരാളാണ് അതിൽ ജയിച്ചത്.
പക്ഷെ അവിടെ പലപ്പോഴും ഈ എതിർ സ്ഥാനാർത്ഥി, മീൻസ് അതിൻ്റെ കൂടെ തന്നെ റിബലായി നിൽക്കാൻ പലരും താല്പര്യപ്പെട്ടിരുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അല്ല, അത് ചില സ്ഥലങ്ങളിലാണ്.
ചില സ്ഥലങ്ങളിൽ ചോദിച്ചു വാങ്ങുക കൂടി ചെയ്തിട്ടുണ്ട്.
അല്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പറ്റി നമുക്ക് കുറേ സ്ഥാനാർത്ഥികൾ തോറ്റു. ഇവിടെ ജോയ് എന്ന മിടുക്കനായ സംഘടനാ പ്രവർത്തകൻ, എല്ലാ മിടുക്കന്മാർക്കും സംഘടനാ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ സീറ്റ് കിട്ടില്ല. ജോയിയെ സംബന്ധിച്ച് അതല്ല, ജോയിക്കൊരു പ്രൊവൈഡിങ് ഉണ്ടാവും. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ തെരഞ്ഞെടുപ്പ് രംഗത്തോ ജോയിക്ക് ജോയിയുടേതായ ഒരു അനുകൂലമായ ചില കാര്യങ്ങളുണ്ടാവും. അത് ജോയിക്ക് തന്നെ അറിയാം.
അപ്പോൾ ആ ഉറപ്പ് കിട്ടിയിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയല്ല, നമുക്കറിയാമല്ലോ ജോയിയെ ഒരു സെക്കൻഡ് ജനറേഷൻ എടുക്കുന്ന സമയത്ത് ജോയിയെ പോലുള്ള ആളുകളെയൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ടി വരും വരും കാലങ്ങളിൽ.
അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിക്കുന്നത് അതൊരു ചോദ്യമായി വരുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണോ? ആര്യാടൻ ഇല്ലെങ്കിൽ CPM-ലേക്ക് പോകുമായിരുന്നു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
അങ്ങനെയല്ല, അതൊക്കെ ചുമ്മാ ഈ പറഞ്ഞുണ്ടാക്കുന്നില്ലേ. ആര്യാടൻ ഷൗക്കത്ത് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറ്റുമോ? ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഹൃദയവും മനസ്സുമാണ് ഇന്ന് ഖബർസ്ഥാനത്ത് കണ്ടത്. ആര്യാടൻ ഷൗക്കത്തായത് ബാപ്പയുടെ പേരിലല്ലേ? അദ്ദേഹത്തിൻ്റെ കീഴിൽ നിന്ന് ഇപ്പോൾ KSU, youth Congress, Congress പ്രവർത്തനം അങ്ങനെ വന്ന ആളല്ലേ. ആര്യാടൻ മുഹമ്മദിന് ഉള്ളൊരു ഗുഡ് വില്ല്, ആര്യാടൻ മുഹമ്മദിന് അവിടെ അദ്ദേഹത്തെ ഒരു മുസ്ലിം ഫേസായിട്ട് ആരും അവിടെ കണ്ടിട്ടില്ല. അദ്ദേഹം പലപ്പോഴും അദ്ദേഹം നിയമസഭയിലും അല്ലാതെയും വാദിക്കുന്നത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ, ക്ഷേത്ര വിഷയങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു മലപ്പുറത്തെ മലബാറിലെ ഏറ്റവും വലിയൊരു മതേതരവാദിയായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ തണലിൽ ഞങ്ങൾക്കൊക്കെ ആര്യാടൻ മുഹമ്മദ് വലിയ ആവേശമാണ്. ഇടക്കാലത്ത് പണ്ട് മുസ്ലിം ലീഗുമായിട്ട് കാര്യം ചില കാര്യങ്ങൾ ആര്യാടൻ ഒരു പ്രത്യേകത ഉണ്ട്, മനസ്സിൽ തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന അത് തുറന്നു പറയും. അതിൻ്റെ ഒരു പ്ലസ്സും അദ്ദേഹത്തിനുണ്ടായിരുന്നു, അതിൻ്റെ മൈനസും ഉണ്ടായിരുന്നു. മൈനസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ലീഗിനൊക്കെ ചെറിയ പ്രയാസം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പം തന്നെ ലീഗുമായിട്ടുള്ള വിഷയങ്ങളെല്ലാം അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ല. അത് ആര്യാടൻ മുഹമ്മദ് ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലുള്ള നിലപാടുകളായി തന്നെ ലീഗ് അത് ഉൾക്കൊള്ളുകയും ഇപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഷൗക്കത്തും ലീഗു നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ. പിന്നെ ഷൗക്കത്ത് അവിടെ ടൗണിൽ തദ്ദേശ സ്ഥാപനത്തിൻ്റെ അധിപനായിരുന്ന ആളാണ്.
ഒരു സാംസ്കാരിക മുഖമാണ് കോൺഗ്രസിൻ്റെ ഷൗക്കത്ത്. KPCC general സെക്രട്ടറിയാണ്. ഷൗക്കത്തൊരു പുതുമുഖമല്ല. പിന്നെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുമ്പോൾ എത്ര ഉന്നതനും മൈനസ് വരും, ആർക്കും കാണാം. കാര്യം നമ്മളൊരു 100 പേർക്ക് കാര്യം ചെയ്തു കൊടുത്താൽ 101-ാമത്തെ ആളിന് ചെയ്തില്ലെങ്കിൽ അതെല്ലാം പോയതുപോലെയാണ്.
തീർച്ചയായും
അപ്പം പ്ലസ്സും മൈനസും എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതിന് പ്ലസ്സും മൈനസും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയായതൊരു പുതുമയുള്ള കാര്യമല്ല. പിന്നെ ഒരു ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു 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 ഇതൊക്കെ ഉണ്ടല്ലോ അവിടെ, ഒരു സ്വാധീനവും അദ്ദേഹത്തിൻ്റെ മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിനുള്ളൊരു ഗുഡ് വില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വരുന്നതാണ് നല്ലതെന്ന് എനിക്ക് തന്നെ ഈ മൈക്കിൻ്റെ മുമ്പിൽ, ഈ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞുകൂടാത്ത, എന്നാൽ യാഥാർത്ഥ്യബോധമുള്ള ചില രാഷ്ട്രീയ കാരണങ്ങളൊക്കെ അതിനകത്തുണ്ട്.
തീർച്ചയായും.
ആ രാഷ്ട്രീയ കാരണങ്ങളെന്ന് പറയുന്നത് പബ്ലിക്കിൻ്റെ മുമ്പിൽ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാവുന്നതാണ്. ആ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ കൂടി എടുത്തുകൊണ്ടാണ് UDF സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. ഇപ്പോൾ UDF നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ ഞങ്ങൾ 48 മണിക്കൂറിനകത്ത് സ്ഥാനാർത്ഥി നിർണയിക്കുമെന്ന് പറഞ്ഞു. 24 മണിക്കൂർ പോലും എടുക്കാതെ നമുക്ക് സ്ഥാനാർത്ഥി നിർണയം നടത്താൻ കഴിയും.
അല്ല, അത് പറയേണ്ട ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഈ അൻവറിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ടല്ലേ സമ്മർദ്ദത്തിന് വഴങ്ങി കൊടുക്കേണ്ടി വന്നതല്ലേ?
അങ്ങനെയല്ല, നമ്മളൊരു വിശാലമായി UDF കക്ഷികളെല്ലാം വിശ്വാസത്തിലെടുത്ത്, നേരത്തെ അവർക്കെല്ലാം ഒരു ധാരണയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ എല്ലാവരെയും വിശ്വാസത്തിലെടുക്കാനൊരു 2-3 ദിവസം തിടുക്കയില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞു ഞങ്ങൾ ഒരാഴ്ചക്കകത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു.
അത് ആര്യാടൻ ഷൗക്കത്തിനെ കാത്തിരുന്നതാവോ?
അതൊക്കെ വെറുതെ. ഞാൻ ചോദിക്കട്ടെ, CPM വലിയ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയല്ലേ, എന്താ അവർക്കിത്ര ക്ഷാമം? അവരെപ്പോഴും മലബാർ മേഖലയിൽ ചെല്ലുമ്പോൾ കോൺഗ്രസ് എന്ന് വല്ല എച്ചിലുകൾ വീണ് കിട്ടുമെന്ന് നോക്കി കാത്തിരിക്കുകയാണ് അവർ. അല്ലാതെ അവർക്ക് അവരുടേതായ ഇത്. ഇപ്പം തന്നെ മാർക്സിസ്റ്റ് കോൺഗ്രസ് എന്ന് പോയ ചില ആളുകൾക്കൊക്കെ ചില കീ പോസ്റ്റൊക്കെ കൊടുത്ത് ഇനി ആളുകൾ വരാൻ വേണ്ടി നല്ല ശമ്പളമൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് DYFIയിലുണ്ടായിരുന്ന ആളുകളും CPM അണികൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്.
നല്ല ശമ്പളമുണ്ട്.
അവർക്ക് ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി അടികൊണ്ട് ജയിലിൽ പോയി മർദ്ദനമേറ്റ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളുകൾക്കല്ല, ഇന്നലെ വരുന്ന ആളുകൾക്കാണ് എന്നൊരു ഘട്ടത്തിലേക്ക്.
അതെ,
അത് ചിലപ്പോൾ എല്ലാ പാർട്ടിയിലും അങ്ങനെ ചിലപ്പോൾ ചെയ്യാറുണ്ട്. ഒരു പാർട്ടിയിൽ നിന്ന് ഒരു വലിയ ആളിങ്ങോട്ട് വരുമ്പോൾ തത്തുല്യമായിട്ടല്ലെങ്കിലും പ്രൊവൈഡ് ചെയ്യാൻ നിർബന്ധിതമാകും.
തീർച്ചയായും
അപ്പോൾ അത് പിന്നെ ഇതൊരു അങ്ങനെയായി വരും. കോൺഗ്രസ് പോലുള്ള ജനാധിപത്യ പാർട്ടിയിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഒക്കെ ഉള്ളപ്പോൾ സ്വാഭാവികമായി ഇതിനകത്ത് ചെറിയ ചെറിയ അതൊക്കെ ഒരു കാര്യമില്ല. ഒരു പാർട്ടി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗൗരവം പാർട്ടി വിടുമ്പോൾ കിട്ടത്തില്ല.
തീർച്ചയായും അതെ.
അത് പുത്തനച്ചി പുറപ്പുറം തൂക്കും പോലെയുള്ള കാര്യമല്ല. അത് കഴിഞ്ഞാൽ വിസ്മൃതിയിൽ പോവും.
ഓക്കെ, ഇനി അൻവർ ഫാക്ടറിലേക്ക് നമ്മൾ തുടക്കത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോഴും ആ ഒരു Anwar factor അല്ലെങ്കിൽ അൻവറിന് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, അൻവറിനെ സ്വരൂപിക്കാനും കൊണ്ടുവരാനും കഴിയുന്ന വോട്ടുകളുണ്ട് എന്ന് കോൺഗ്രസ് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
ഈ അൻവർ ഫാക്ടറിനെ നമ്മൾ വിലയിരുത്തേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അൻവർ മത്സരിച്ചാൽ ഉണ്ടാകുന്ന ഒരു ഫാക്ടർ.
ഒന്ന്, അൻവർ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമ്പോൾ ഒരു ഫാക്ടർ. ആ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥി ഒരു സ്വതന്ത്രനാകാം, UDFൻ്റെ സ്ഥാനാർത്ഥിയാകാം. ഇതാണ്. അപ്പോൾ അൻവർ
അപ്പോൾ അൻവറിൻ്റെ പിന്തുണ ഇപ്പോഴും കോൺഗ്രസ് ഇതുവരെയും ഉറപ്പിച്ചിട്ടില്ല.
അല്ലല്ല, നമ്മളൊരു ചർച്ചയുടെ ഭാഗം, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഞാൻ പറഞ്ഞതാണ്. പറഞ്ഞു വെച്ചാലേ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും എനിക്ക് കിട്ടിയ വിവരം അൻവർ UDFായിട്ട് യോജിച്ചു പോകും എന്നുള്ളിടത്താണ്.
ചർച്ചകൾ നടക്കുകയാണ്.
അല്ല, ചർച്ച ഇന്ന് രാവിലെ നടന്ന നേതാക്കന്മാർ തമ്മിൽ ചേർന്ന ചർച്ച, ലീഗുമായിട്ട് നടത്തിയ ചർച്ച, അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അൻവറിന് ഇന്നലെയൊക്കെ പറയുമ്പോൾ ചെറിയൊരു നാവുപിഴയൊക്കെ ചില കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഒരു മുന്നണിയിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ സ്വാഭാവികമായി അൻവറും വളരെ സ്ട്രോങ് ആയിട്ട് പിണറായി വിജയൻ എന്ന ഫാക്ടറിനെ പറഞ്ഞുകൊണ്ടാണ്, പിണറായിസത്തിനെതിരെയാണ് എൻ്റെ നിലപാട് എന്ന് പറയുമ്പോൾ അൻവറിനും പറഞ്ഞു വരുന്നതിനകത്ത് ഡിഗ്രി കുറച്ച് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അൻവർ അപ്പോഴും ഈ ആദ്യത്തെ ദിവസം ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ അൻവർ പറഞ്ഞത് പിണറായിസത്തിനെതിരെയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്, ജോയിയെ മുന്നിൽ നിർത്തി ഈ ഒരു തിരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹം പറഞ്ഞിരുന്നു.
അങ്ങനെ അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമില്ല.
അതിനുശേഷം
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പറയാനുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്.
തീർച്ചയായും
അവിടെയാണ് അദ്ദേഹത്തിന് പറ്റുന്ന നാവുപിഴകളെന്ന് പറയുന്നത്. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരിക്കലും അൻവർ പറയാൻ പാടില്ലായിരുന്നു.
പിറ്റേ ദിവസം വീണ്ടും അൻവർ പറയുന്നൊരു കാര്യം ഷൗക്കത്ത് ആണെങ്കിൽ താനും മത്സരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആര്യാടൻ
അദ്ദേഹം മത്സരിക്കുമെന്ന് പറഞ്ഞില്ല. താങ്കൾ മത്സരിക്കുമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു, ഞങ്ങൾ 2 ദിവസത്തിനകത്ത് തീരുമാനം പറയുമെന്ന്.
ഷൗക്കത്തിന് തീർച്ചയായും അതേ അന്ന് തന്നെ വൈകുന്നേരം അദ്ദേഹം, അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെ അദ്ദേഹം പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്, അയാൾക്ക് എങ്ങനെ ഈ കോൺഗ്രസിൻ്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ കഴിയും, അത്തരത്തിലുള്ള ഒരാളിനെ എന്തിനാണ് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരിക്കലും ഈ മുന്നണിയുമായി യോജിച്ചു പോകാൻ മനസ്സിൽ താല്പര്യമുള്ള അൻവർ ഒരിക്കലും അങ്ങനൊരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ പാടില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ മാധ്യമങ്ങളെല്ലാം ചോദിച്ച ചോദ്യങ്ങളും രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെയും ഒരു അന്തസ്സും അഭിമാനവും പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു നിൽക്കാൻ ചില കാര്യങ്ങൾ വേണ്ടി വരും. അത് കുറച്ചുകൂടി അൻവർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഒരു വൈതരണി ഉണ്ടാകുമായിരുന്നില്ല.
അല്ല, അൻവറിൻ്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അൻവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ഉപാധി എന്നുള്ള നിലയിൽ മുന്നോട്ട് വയ്ക്കുന്നത് തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്.
കുറച്ചുകൂടി
അത് ഈ തിരഞ്ഞെടുപ്പിൽ അൻവറിനെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ഒരു ഉപാധിയാവുന്നില്ലേ?
അല്ല, അങ്ങനെയല്ല. ഇതിനകത്തൊരു കോൺഗ്രസ് പാർട്ടി ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നിലപാടുകളാണ് സ്റ്റേറ്റുകളെയും ബാധിക്കുന്നത്. ഇപ്പം അതിന് വിരുദ്ധമായി നമുക്കിവിടെ ഉണ്ട്. CPM നമ്മുടെ മുന്നണിയിലാണ്, ഇന്ത്യ മുന്നണിയിലാണ്. പക്ഷേ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ CPM നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടുമെന്നൊരു ധാരണ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അത് നേതാക്കന്മാരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും കേരളത്തിലെ മറ്റ് ചില സംസ്ഥാനങ്ങളിലും അത്തരമൊരു ധാരണ വേണ്ട എന്നുള്ളത്.
അങ്ങനെ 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 പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കിത് തൃണമൂലിൻ്റെ കാര്യത്തിൽ ഇനിയും ഒരുപാട് കാര്യത്തിൽ ദേശീയ തലത്തിൽ ഉറയ്ക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ചില സമയത്തൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ ഓപ്പണായി അവർ വിമർശിക്കുന്ന മമതാ ബാനർജി വിമർശിക്കുന്ന കാലങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഇത്രയും കഠിനമായി വിമർശിക്കുമ്പോഴും കേരളത്തിൽ ഐക്യമുന്നണിയിൽപ്പെടുത്തി എന്ന് പറയുമ്പോഴത്തേക്ക് അത് കോൺഗ്രസിനകത്തൊരു വലിയ വിഷയങ്ങളുണ്ടാക്കും.
അതെ.
എന്നാൽ കേരളത്തിലെ ഈ അൻവറുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെയുള്ളൊരു വികാരം അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഇപ്പോൾ നമ്മുടെ രമയുടെ പാർട്ടി ഇപ്പം മുന്നണിയുടെ ഭാഗമല്ലല്ലോ, അതാണ് നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞത്. അവർ ആ രമയുടെ പാർട്ടി നിൽക്കുന്നത് പോലെ തന്നെ ഒരു നിർത്തി സഹകരിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രപ്പോസലാണ് ആദ്യം പറഞ്ഞത്. ഇനിയിപ്പോൾ ഇന്നും ഇന്നലെയായി അകത്തളങ്ങളിൽ ഏത് തരത്തിൽ ചർച്ച നടന്നത് എനിക്കിവിടെ നിന്നുകൊണ്ട് പറയാൻ കഴിയില്ല. ആ ചർച്ചയുടെ വിവരങ്ങളൊക്കെ ചിലപ്പോൾ ഒരു 6 മണി 7 മണി ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ പുറത്ത് വരാം, ചിലപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് പുറത്ത് വരാം. പിന്നെ ഇനി അൻവർ തന്നെ പത്രക്കാരെ കാണുമ്പോഴത്തേക്ക് എന്താണ് എന്ന് അൻവർ തുറന്ന് പറഞ്ഞിരിക്കുക. ഇനി ഏതെങ്കിലും മാധ്യമങ്ങൾ അൻവറിനെ പറഞ്ഞ് കുഴപ്പിക്കാതിരുന്നാൽ കുഴപ്പമില്ലാതെ തന്നെ പോകും.
അല്ല, അതിലൊരു കാര്യം എന്ന് പറയുന്നത് ഈ അൻവറിൻ്റെ പാർട്ടി, ഇപ്പോഴത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിൻ്റെ നിലമ്പൂരത്തെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സാനു, അദ്ദേഹം ഇന്ന് രാവിലെ ഒരു പ്രസ്താവന നടത്തിയത്, അദ്ദേഹം പറഞ്ഞത് 2 ദിവസം കോൺഗ്രസിന് സമയം തരാം, ഞങ്ങളെ പാർട്ടിയുടെ ഭാഗമാക്കണം അല്ലെങ്കിൽ മുന്നണിയിൽ ചേർക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അൻവറിനെ മത്സരിപ്പിക്കും, അവിടെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് അഖിലേന്ത്യാ തലത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ ഇത്രയും വ്യാപിച്ചു കിടക്കുന്ന ഒരു കോൺഗ്രസ് പോലൊരു പാർട്ടിയെ ഭീഷണിപ്പെടുത്തി മുന്നണിയിലേക്ക് ചേർക്കുന്ന പോലെയല്ലേ?
അല്ല, ഇതൊരു മുഖവാക്യമായി എടുക്കരുത് ഞാൻ പറയാൻ പോകുന്നത്. ആനപ്പുറത്ത് ഉറുമ്പ് കയറിയതുപോലെ ഉള്ള വർത്തമാനമാണ് ആ പറഞ്ഞത്, അത്രയേ ഉള്ളൂ. ഇതൊരു മുഖവാക്യമാക്കി, എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ മുഖവാക്യമാക്കി എടുത്തു കളയരുത്.
അല്ല, അത്തരത്തിൽ കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു മറുപടി വരേണ്ടതല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഒരു കൃമി പോലെയുള്ള അവിടുത്തെ ഒരു നിയോജകമണ്ഡലം പ്രസിഡന്റ് അയാൾ ഇന്നലെ ആ പാർട്ടി എന്താണെന്ന് രാഷ്ട്രീയം എന്താണെന്ന് അറിയുന്ന ആളാവണമെന്നില്ല. അവരാണ് പറയുന്നത് അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുന്ന ലോകമറിയുന്ന ഒരു പാർട്ടിക്ക് അന്ത്യശാസനം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആ പറഞ്ഞ ആളിനെ കുറിച്ചൊരു ഒരു ഒരു മോശപ്പെട്ട അഭിപ്രായം തോന്നിയില്ലേ?
അപ്പോഴും കോൺഗ്രസ് മൗനം പാലിക്കുകയാണ്,
ഛേ, ഏതെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ആളുകൾ ഇരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മറ്റേ വർത്തമാനം പറയും പോലെ പറയുന്നതിനൊക്കെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും UDFൻ്റെ ചെയർമാൻ പ്രതിപക്ഷ നേതാവൊക്കെയാണ് മറുപടി കൊടുക്കേണ്ടത്.
മറുപടി അറിയിക്കുന്നില്ല.
അത് മറുപടി അർഹിക്കുന്നില്ല. അതിനകത്ത് മറുപടി അർഹിക്കുന്നില്ലെന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ പറയാൻ തന്നെ ഉള്ളൊരു അർഹത അതിനില്ല. ആ പറച്ചില് ഞാൻ പോലും അതിന് പറയാൻ പാടില്ലെന്നിടത്താണ്.
തീർച്ചയായും. മറ്റൊന്ന്, അവിടെ BJPക്ക് കഴിഞ്ഞ തവണ അല്ലെങ്കിൽ അതിന് മുന്നേയൊക്കെ മത്സരിച്ചപ്പോൾ വ്യക്തമായൊരു വോട്ട് നില വർദ്ധിപ്പിക്കാനായി BJPക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ BJP പറയുന്നത് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമോ എന്നുള്ള കാര്യം പോലും ആലോചിക്കുന്നു എന്നുള്ളതാണ്.
അവർക്ക് വർധനവ് ഉണ്ടാവുകയും കുറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഉണ്ടായ LDFിലും UDFിലും ഉണ്ടായ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ വന്ന ചില കാര്യങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷത്തിൽ മലബാർ മേഖലയിൽ BJP എപ്പോഴും ചെയ്യുന്നറിയോ, തീവ്ര ഹിന്ദുത്വം പറഞ്ഞിട്ടാണ്. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ ദേശീയ തലത്തിലുണ്ടാകുന്ന ചില ഹിന്ദു വികാരം, അവിടെ നരേന്ദ്രമോദി ഇളക്കി വിടുന്ന ഹിന്ദു വികാരം, ഇതെല്ലാം വെച്ചുകൊണ്ടൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് 1000മോ 2000മോ അങ്ങോട്ട് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അതൊന്നൊരു വർധനവല്ല. പിന്നെ
അല്ല, കഴിഞ്ഞ തവണ 12,000-ത്തോളം വോട്ടുകൾ സ്വരൂപിക്കാനായി BJP സാധിച്ചു. പക്ഷേ ഇത്തവണ അവിടെ മത്സരിക്കാനുള്ളൊരു സാധ്യത കാണുന്നില്ലെന്നാണ് അഭിപ്രായം.
മത്സരിക്കാനെന്ന് പറഞ്ഞാൽ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്തറിയോ, രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവനും ഞങ്ങൾ ത്രിതല പഞ്ചായത്തിലാണ്, ഞങ്ങൾ ഇത് ഞങ്ങൾ കണക്കാക്കുന്നില്ല എന്ന് വെച്ചാൽ, ഇത് കണക്കാക്കുന്നു എന്ന് പറഞ്ഞാൽ, വാശിയോടെ ഞങ്ങൾ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ നടക്കുന്ന അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ BJPക്ക് ഇത്ര വോട്ടേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ അവരെ അത് ത്രിതല പഞ്ചായത്ത് ഗ്രാമതലത്തിലുള്ള വോട്ടർമാരെ ബാധിക്കുന്നൊരു പേടിയാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് അവർ ജാമ്യമെടുക്കുന്നത്. ഇനി അവർ മത്സരിക്കാതിരിക്കില്ല. അവർ മത്സരിക്കുന്നില്ലെങ്കിൽ എഴുതി വെച്ചോ, അത് LDFന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് അവർ മത്സരിക്കാതിരിക്കുന്നത്. കാരണം അതാണ് CJP മുന്നണിയാണ്, സംശയവും വേണ്ട.
CJP മുന്നണിയാണോ?
അവർ മത്സരിക്കുന്നില്ലെങ്കിൽ എഴുതി വെച്ചോളണം, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും BJPയും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ പ്രാദേശിക ധാരണ ഉണ്ടായിരിക്കും.
അല്ല, അവിടെ ചിലപ്പോൾ ഒരു BDJSന്റെ സ്ഥാനാർത്ഥി വരാൻ സാധ്യത, അല്ലെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും മത്സരിക്കാൻ സാധ്യതയുണ്ടല്ലോ.
BDJSും BJP അല്ലേ? ഞാൻ ചോദിക്കട്ടെ, UDFന്റെ മുന്നണിയിൽ നിന്ന് ലീഗ് വേറെ എന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസ് വേറെ എന്ന് പറയാൻ പറ്റുമോ? BDJS എന്ന് പറയുന്നത് BJP മുന്നണിയിലെ NDA മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ് കേരളത്തിലെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു BDJSന്റെ സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ ആ ഒരു അഭ്യൂഹങ്ങൾക്കെല്ലാം മാറ്റം ഉണ്ടാവുമല്ലോ.
അല്ല, രണ്ട് തരത്തിലുണ്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര BJP ഗവൺമെൻറ്റിനെയും ഇവിടുത്തെ LDFനെയും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ചില ശാക്തിക ശക്തികൾ, ചേരികളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ BDJS മത്സരിച്ചാൽ കിട്ടാത്ത BJP വോട്ടുകളുണ്ട്. അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. BDJS മത്സരിച്ചാൽ കിട്ടാത്ത BJP വോട്ടുണ്ട്. BDJS മത്സരിക്കുമ്പോൾ സ്വരൂപിക്കാൻ പറ്റുന്ന വോട്ടുകളുണ്ട്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് പോളിംഗ് കഴിയുമ്പോൾ നമുക്കറിയാം BDJS മത്സരിച്ചതുകൊണ്ട് ഗുണമുണ്ടായോ ദോഷമുണ്ടായോ എന്ന് നമുക്കപ്പോഴറിയാം.
തീർച്ചയായും തീർച്ചയായും.
വയനാട് രാഹുൽ ഗാന്ധി ആദ്യം മത്സരിക്കാൻ വരുമ്പോൾ BDJSനെ ഇറക്കി വിട്ടു. പിന്നെ BDJSന് ആ സീറ്റ് കൊടുത്തില്ല. മനസ്സിലായില്ലേ?
അതെ,
അപ്പം അതുപോലെ അവരാലോചിക്കുന്ന ചില തന്ത്രമല്ല, ചില കുതന്ത്രമുണ്ട്. ആ കുതന്ത്രം എന്ന് പറയുന്നത് BJPക്കും CPMനും കോൺഗ്രസ് മുക്ത ഭാരതംകാർക്കും കോൺഗ്രസ് മുക്ത കേരളക്കാർക്കും ഉള്ളൊരു കോമൺ അജണ്ടയുടെ ഭാഗമായിട്ടായിരിക്കും അതുണ്ടാകുക.
തീർച്ചയായും. ഒരൊറ്റ കാര്യം കൂടി, Anwar factor രണ്ട് തരത്തിലാണ് താങ്കൾ പറഞ്ഞു. അതിൽ അൻവർ ഫാക്ടറിൻ്റെ ഒന്നാമത്തെ കാര്യമായി പറഞ്ഞത് അൻവർ സ്വതന്ത്രമായി മത്സരിക്കുകയാണെങ്കിൽ എന്നുള്ളതാണ്. ആ സ്വതന്ത്രമായി മത്സരിക്കുന്നതിനെ കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ടോ?
ഒരു ഭയപ്പാടുമില്ല. കോൺഗ്രസ് ഏത് നിമിഷവും UDF തെരഞ്ഞെടുപ്പ് ഇത്തവണ മത്സരിക്കാൻ തയ്യാറാണ്. UDF ജയിച്ചിരിക്കും പ്രാവശ്യം. പിന്നെ അൻവർ മത്സരിക്കുമ്പോൾ വേറെ ഇത് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് വേറൊരു ഗുണം കിട്ടും. അൻവർ മത്സരിക്കുമ്പോൾ UDFന് വോട്ട് ചെയ്യാത്ത ചില വോട്ടുകൾ അൻവറിന് കിട്ടും.
UDFന് എന്ത് വന്നാലും UDFന് ചെയ്യില്ല. പക്ഷേ LDFന്റെ ഭാഗമായി നിന്നപ്പോൾ അൻവറുമായിട്ടുണ്ടായ ആത്മബന്ധമുള്ള കുറേ വോട്ടർമാരുണ്ട്. അത് അൻവറിന് വോട്ട് ചെയ്യും. ആ വോട്ട് കൂടി അൻവർ UDFന് അനുകൂലമാക്കി മാറും. 100% വരൂലെങ്കിലും ഒരു 60-70% വരും അൻവർ UDFന്റെ ഭാഗമായി നിന്നാൽ. ഇതാണ് ഈ രണ്ട് ഫാക്ടർ എന്ന് പറയുന്നത്.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് UDF Congress Nilambur മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് ഒരു വലിയ വിജയം നേടാൻ സാധിക്കുമെന്നും ഈ തിരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് നിലവിലെ ഭരണത്തിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടിയാണ് എന്നും കോൺഗ്രസ് വിശ്വാസം വെച്ച് പുലർത്തുന്നുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന അഡ്വക്കേറ്റ് ശരത് ചന്ദ്ര പ്രസാദ് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.